എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരേ കൂടി ഓൾ പി എസ് എക്സാംസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജനമൈത്രി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റി അവർ പല തസ്തികയിലായിട്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സാം ഈ മാസമാണ് നടക്കുന്നത്. ആ എക്സാമുമായി ബന്ധപ്പെട്ട് ഹാൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് ഇവരുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഒപ്പം ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരുടെ മെയിലിലോട്ടും ഈ ഒരു മെസ്സേജ് എത്തിയിട്ടുണ്ടാകും. അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ജനമൈത്രി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സാധ്യതാ ലിസ്റ്റിൽ വരുന്നതിനുള്ള അപേക്ഷകരുടെ സ്വീകരിച്ചിട്ടുള്ള അപേക്ഷകൾ part one regional manager, manager, assistant manager, ജില്ലാ coordinator, part two clerk, accountant, cashier, part three ജനസേവകർ എന്ന രീതിയിൽ W W W dot J M S C dot in എന്ന സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷയോടൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറിന്റെ അവസാന അഞ്ചക്കം നൽകി ആയത് പരിശോധിക്കാവുന്നതാണ്. ഹാൾ ടിക്കറ്റുകൾ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഹാൾ ടിക്കറ്റുകൾ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നിലവിൽ ഈ ഒരു സമയത്ത് W W W dot J M S C dot in സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷകന്റെ പേര്, ലിങ്ക്, യൂസർ നെയിം, പാസ്വേഡ്, പരീക്ഷാ തീയതി, സമയം, മറ്റുള്ള കാര്യങ്ങൾ എന്നിവ ഹാൾ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാൾ ടിക്കറ്റ് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന്, വെബ്സൈറ്റ് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, W W W dot J M S C dot in ആ ഒരു വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിൽ കൃത്യമായിട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപേക്ഷകരുടെ ഹാൾ ടിക്കറ്റ് സെർച്ച് ചെയ്ത് മൊബൈൽ നമ്പർ അടിച്ച് നൽകിയാൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പരീക്ഷകൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഏത് രീതിയിലുള്ള പരീക്ഷയാണ് നടത്തുക എന്ന്. കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് നെഗറ്റീവ് മാർക്കില്ല. സാധാരണ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കുണ്ട്, എന്നാൽ ഈ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സിലബസ് പ്രകാരം സഹകരണ ബാങ്കുകളുടെ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയിട്ടുള്ള ഗൈഡുകളിൽ നിന്നും പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന ഗൈഡുകളിൽ നിന്നും പത്രമാധ്യമങ്ങളിലൂടെ ലഭിച്ചിട്ടുള്ള അറിവുകളും കേന്ദ്ര കേരള സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളെ കുറിച്ചുമായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഒരു പി ഡി എഫ് നൽകിയിട്ടുണ്ട്. ആ ഒരു പി ഡി എഫ് നമ്മൾ ചെറിയൊരു രൂപ കൊടുത്തുകൊണ്ട് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ഒരു പി ഡി എഫിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പി ഡി എഫിൽ നിന്നാണ് ചോദ്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് അതില്ലെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കുന്നതെന്നാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയത്. പാർട്ട് വണ്ണിന് നൂറ് ചോദ്യങ്ങളും പരീക്ഷാ സമയം നൂറ് മിനിറ്റ് ആണ്. അതായത് നമ്മളിവിടെ പറയുന്ന പാർട്ട് വൺ എന്ന് പറയുന്നത് റീജിയണൽ മാനേജർ, അതേപോലെ തന്നെ മാനേജർ, അസിസ്റ്റന്റ് മാനേജർ, ജില്ലാ കോർഡിനേറ്റർ, അതാണ് പാർട്ട് വൺ. അപ്പോൾ അവർക്കാണ് നൂറ് മാർക്കിനുള്ള ചോദ്യം എന്ന് പറയുന്നത്. പാർട്ട് ടുവിന് അമ്പത് ചോദ്യങ്ങളും പരീക്ഷാ സമയം അൻപത് മിനിറ്റുമാണ്. അപ്പോൾ പാർട്ട് വണ്ണിന് നൂറ് ചോദ്യങ്ങൾ നൂറ് മിനിറ്റ്, അൻപത് ചോദ്യങ്ങൾ അൻപത് മിനിറ്റ്. അപ്പോൾ പാർട്ട് ടു എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? നമ്മുടെ ക്ലർക്ക്, അക്കൗണ്ടന്റ്, കാഷ്യർ തുടങ്ങിയവയാണ് പാർട്ട് ടൂവിൽ വരുന്നത്. ഇനി പാർട്ട് ത്രീ എന്ന് പറയുന്നത് ജനസേവകരാണ്. ഇനി പാർട്ട് ത്രീയിലേക്ക് വരുമ്പോൾ ഇരുപത് ചോദ്യങ്ങളും പരീക്ഷാ സമയം ഇരുപത് മിനിറ്റ് ആയിരിക്കും. പി ഡി എഫ് വാങ്ങിയിട്ടുള്ളവർക്ക് നൽകിയിട്ടുള്ള പി ഡി എഫ് ഫോർമാറ്റിലുള്ള ചോദ്യങ്ങൾ മാത്രമായിരിക്കും ചോദിക്കുക. എന്നാൽ പി ഡി എഫ് ഫോർമാറ്റ് വാങ്ങാത്തവർക്ക് മുകളിൽ പറഞ്ഞുള്ള സിലബസിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. തൊട്ട് മുമ്പ് പറഞ്ഞതാണ്.
പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമേ പി ഡി എഫ് ഫോർമാറ്റുകൾ ലഭിക്കൂ. ഈ ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മുതൽ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരിക്കും പരീക്ഷാ തീയതി. അപ്പോൾ പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം തീയതി തുടങ്ങി വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇരുപത്തിയെട്ടാം തീയതി വരെയുണ്ട്. ഈ മാസം കംപ്ലീറ്റ്, അതായത് ഇരുപത്തെട്ടാമത്തേനും ഈ മാസം കൊണ്ട് ഈ ഒരു പരീക്ഷ പൂർത്തീകരിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു ഇതിൽ പറയുന്നുണ്ട്. ഇനി പരീക്ഷാ തീയതി അപേക്ഷകന് ലഭിക്കുന്ന ഹാൾ ടിക്കറ്റിൽ തീയതിയും സമയവും രേഖപ്പെടുത്തിയിരിക്കും, കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കും. ഇനി പരീക്ഷാ രീതിയാണ്. ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റാണ്. ഈ സമയത്തിനുള്ളിൽ ഉത്തരം സെലക്ട് ചെയ്തില്ലെങ്കിൽ ആ ചോദ്യം ഓട്ടോമാറ്റിക്കായിട്ട് മാറി അടുത്ത ചോദ്യം സ്ക്രീനിൽ വരുന്നതാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഒരു ചോദ്യം ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ ആ സ്ക്രീനിൽ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കണം. ഇല്ലാത്ത പക്ഷം എന്ത് ചെയ്യും, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതായിരിക്കും. ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ ഉടൻ തന്നെ സമയം കണക്കാക്കാതെ അടുത്ത ചോദ്യം സ്ക്രീനിൽ വരുന്നതാണ്. നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമയത്തിന് ഇരുപത് മിനിറ്റ് വരെ അപേക്ഷകന് ലിങ്കിൽ കയറാവുന്നതാണ്. ഉദാഹരണം, പതിനൊന്ന് മണിയാണ് സമയമെങ്കിൽ പതിനൊന്ന് ഇരുപത് വരെ ലിങ്കിൽ കയറാവുന്നതാണ്. നൂറ് മിനിറ്റ് എന്നത് എത്രയും വേഗം പരീക്ഷ അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇവിടെ പറയുന്നത്, കൂടുതൽ വിവരങ്ങൾക്കും താങ്കളുടെ പരാതികളും office at J M S C society dot com എന്നതിലേക്ക് അയക്കുക. നിരവധി കോളുകൾ ഒരേ സമയം വരുന്നതിനാൽ ഇത് പൂർണ്ണമായും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തതിനാൽ അപേക്ഷകർ ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. ഏത് തരത്തിലുള്ള തുടർ അന്വേഷണങ്ങളും താങ്കളുടെ അപേക്ഷയോടൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള ഇമെയിലിൽ I D വഴിയോ മൊബൈൽ നമ്പറുകൾ വഴിയോ മാത്രമേ സ്വീകരിക്കൂ. ഇനി ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സന്ദേശം അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അയച്ചിട്ടുണ്ട്. എന്നാൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളവർക്ക് മാത്രമേ ഹാൾ ടിക്കറ്റ് ലഭിക്കൂ എന്നും കൂടെ പറയാം. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ വന്നവർക്ക് മാത്രമേ ഹാൾ ടിക്കറ്റ് ലഭിക്കുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനമൈത്രി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ വിളിച്ചിരിക്കുന്ന വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രകാരം ഇന്ന് ഈ ഒരു നിമിഷം എട്ടാം തീയതി നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കാം. J M S C dot in W W W dot J M S C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. എപ്പോഴാണ് സമയമെന്ന് നോക്കാം. ഒപ്പം ഇവർ പറഞ്ഞിട്ടുണ്ട് ഒരു പി ഡി എഫ് നമുക്ക് നൽകുന്നുണ്ട്. ആ പി ഡി എഫിലുള്ള ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പി ഡി എഫ് ഇവരുടെ വെബ്സൈറ്റിലൂടെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റും. മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പതിനേഴാം തീയതിക്കുള്ളിൽ, ഈ മാസം പതിനേഴാം തീയതിക്കുള്ളിൽ മേടിക്കണമെന്നും കൂടെ പറയുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് അതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ജനമൈത്രി അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. വളരെ നല്ലൊരു ബാങ്കാണ്, നമുക്കറിയാം കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളൊക്കെ ഇവർ നൽകുന്നുണ്ട്. നമ്മൾ ആ നോട്ടിഫിക്കേഷൻ തന്നെ പറയുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന ആ ഒരു സ്കീമിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നൽകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ബാങ്കുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ അവർ നൽകിയ പി ഡി എഫ് ഒക്കെ നല്ല രീതിയിൽ പഠിക്കുക. അതിലുള്ള ചോദ്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുമ്പോൾ എന്താണ്, ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ഓരോ ചോദ്യങ്ങളും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നമ്മളൊന്ന് മനഃപ്പാഠമാക്കി വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.